ഇല്ല എന്ന് പറഞ്ഞാൽ വിറിയിൽ കയറാത്തവരൊക്കെ പൂച്ചകളാണ് എന്ന് ചിന്തിക്കുന്നത് പോലെയുള്ള ഗവേഷണങ്ങൾ നമ്മൾ നടത്താൻ പാടില്ല. ഇപ്പം ആരാണ് ഇപ്പോൾ സഹാബി? ഉദാഹരണത്തിന് സഹാബി എന്ന് പറഞ്ഞാൽ നബിയോടൊപ്പം ജീവിച്ച ആളാണ്. എന്നാൽ നബിയോടൊപ്പം ജീവിച്ച ആളുകളൊക്കെ സഹാബിമാരാണോ? അപ്പോൾ സഹാബത്തിന് വിശ്വാസിയായിക്കൊണ്ട് നബിയോട് സ്വഹബത്തെടുത്തവർ അവരെയാണ് സഹാബി എന്ന് പറയാം. അല്ലെങ്കിൽ അബൂജഹലും പിന്നെ മറ്റും ഒക്കെ സഹാബിമാരായി മാറും. അപ്പോൾ അവർക്ക് വിശ്വാസമില്ല, നബിയോടൊപ്പം അവർ സഹവസിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് വിശ്വാസമില്ല. അപ്പോൾ ഈ പറയുന്ന ഇത്തരം ഹദീസുകളിൽ ശരിയായതും അല്ലാത്തതുമുണ്ട്. ഈ എന്നെ സ്വപ്നം കണ്ടവർ സ്വർഗത്തിൽ എന്നോടൊപ്പം സ്വർഗത്തിലാണ് എന്ന ഒരു ഭാഗം ഒരു ഹദീസിൻ്റെ ഭാഗമായിട്ട് എൻ്റെ പരിശോധനയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. തീരെ ഇല്ല എന്ന് ഞാൻ പറയല്ല, എൻ്റെ പരിശോധനയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല, അതിന് മാത്രം സമയവും ലഭിച്ചിട്ടില്ല. അതേസമയം സാധാരണ നമുക്ക് സുപരിചിതമായ ഹദീസുണ്ട്. ആ ഹദീസുകളിൽ പ്രവാചകനെ സ്വപ്നം കാണുകയാണെങ്കിൽ അത് പ്രവാചകനായിരിക്കും. കാരണം പ്രവാചകന്റെ ആകാരം പിന്നെ ചമയാൻ പിശാചിന് സാധ്യമല്ല എന്ന് പറയുന്ന ഹദീസുകൾ പല നിലക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുക എന്ന് പറയുന്നത് ഏതോ ഒരവസ്ഥയിൽ ഒരു മനുഷ്യന് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമല്ല. നമ്മളിപ്പോൾ ഈ ഖുദ്സിയായ ഒരു ഹദീസുണ്ടല്ലോ, ഞാൻ എൻ്റെ ദാസനെ സ്നേഹിച്ചാൽ ഞാൻ അവൻ്റെ കണ്ണാകും, കയ്യാകും, കാലാവും എന്നൊക്കെ പറയുന്ന ഹദീസുണ്ട്. എന്താണ് ഇപ്പോൾ അതിൻ്റെ താല്പര്യം? അതിൻ്റെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ കണ്ണും കാതും കയ്യും കാലും കൽബും ഒക്കെ അള്ളാഹുവിൻ്റെ ഹിതാനുസാരിയായി, അള്ളാഹുവിൻ്റെ ഹിതത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവയായി അത്രത്തോളം ആബിദാകും എന്നാണ് ആ പറയുന്നത്. അപ്പോൾ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ഇസ്ലാമിക ജീവിതത്തിൽ അത്രമേൽ അള്ളാഹുവിനെ കുറിച്ചുള്ള പിന്നെ ഈമാനും പ്രവാചകനോടുള്ള ഹുബ്ബും ആ പ്രവാചകനെ പിൻപറ്റാനുള്ള ആ സ്ഥിരോത്സാഹവും ഒക്കെ അത്രമേൽ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഉൾച്ചേർന്ന് വരുമ്പോഴാണ് ഒരാൾ അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നം കാണുള്ളൂ. അല്ലാതെ വേറെന്തോ വിചാരിച്ച് കിടക്കുമ്പോൾ സ്വപ്നം കാണേണ്ട സൈസ് ഒരു സംഗതിയല്ല അള്ളാഹിൻ്റെ റസൂൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ചിട്ടവട്ടങ്ങൾ ഒത്ത ഒരാൾ അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നം കാണുന്നുവെങ്കിൽ ആ കണ്ട ആള് ആ കാണാത്ത അവസ്ഥയിൽ തന്നെ സ്വർഗത്തിന് അർഹനായിരിക്കും. അതുകൊണ്ട് ആ പ്രയോഗത്തിൽ അനൗചിത്യം കാണേണ്ടതായിട്ടില്ല. പിന്നെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്നവരിൽ ഈമാനും അമലുസാലിഹുമാണ് ആളുകളുടെ സ്വീകാര്യതയുടെയും തിരസ്കാരത്തിൻ്റെയും അടിസ്ഥാനം. ഈമാനും അമലുസാലിഹും ഇല്ലാത്ത ആളുകൾ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ ഉണ്ടായി എന്നതുകൊണ്ട് വിശേഷിച്ചൊന്നുമില്ല. അപ്പൊ ഇത്തരം ഏത് ഹദീസും ഈമാനും അമലുസാലിഹും എന്ന് പറയുന്ന വിശ്വാസവും സൽപ്രവൃത്തിയും എന്ന് പറയുന്ന ഒരു ഉരക്കല്ലിൽ മാറ്റുരച്ചിട്ടേ തള്ളേണ്ടതും കൊള്ളേണ്ടതുള്ളൂ. അല്ലാതെ സ്വപ്നം കണ്ടവരൊക്കെ എന്നോടൊപ്പം സ്വർഗത്തിലാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ തന്നെ അതുകൊണ്ട് അവിടുത്തെ മുശ്രിക്കുകളൊക്കെ സ്വർഗത്തിലായി പോകില്ലേ എന്ന് നമ്മൾ അത്ര പെട്ടെന്ന് അങ്ങോട്ട് ചിന്തിക്കേണ്ടതില്ല. അവിടെ ഈമാൻ ഇല്ല, കാരണം വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. അപ്പോൾ അവിടെ നാല് കാര്യമുണ്ട്. ആ രണ്ട് കാര്യം അതിന്റെ വിശദാംശമാണ്. ഖുർആന്റെ മൊത്തം പ്രയോഗം വെക്കുമ്പോൾ ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്ത്, മൻ ആമന വഅമില അമലൻ സാലിഹൻ, ഇന്നല്ലദീന ആമനു അമിലു സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസ്ല. ഇങ്ങനെ പല സ്ഥലത്തും ഖുർആൻ ഉപയോഗിച്ച, ആവർത്തിച്ച് പ്രയോഗിച്ച രണ്ട് കാര്യങ്ങളാണ് ഈമാനും അമലു സാലിഹും. അപ്പൊ വിശ്വാസവും സൽക്കർമ്മവും, വിശ്വാസവും സൽക്കർമ്മവുമുള്ള ആളുകളെ സംബന്ധിച്ചാണ് പ്രവാചകൻ പറയുന്ന ഇത്തരം ഹദീസുകളൊക്കെ ബാധകമാവുകയുള്ളൂ. അല്ലാതെ മൊത്തം ലോക മനുഷ്യർക്ക് മൊത്തം ബാധകമാവുന്ന പൊതുതത്വങ്ങളല്ല സ്വപ്നം പോലെയുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തരം പ്രയോഗങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു ചോദ്യം.